ഒരു കർഷകന്റെ ഹൃദയം തകർന്നുകൊണ്ടുള്ള വേദനാജനകമായ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്റെ ഭൂമി പോയേ, എന്റെ ഭൂമി അവർ തട്ടിയെടുത്തേ എന്നാണ് അദ്ദേഹം ഉരവിട്ടുകൊണ്ട് പറയുന്നത്. എന്റെ ഭൂമി പോയേ, എന്റെ ഭൂമി അവർ തട്ടിയെടുത്തേ എന്നാണ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയുന്നത്. മനുഷ്യരാശിക്ക് ഒരു നേരത്തെ അന്നം തരുന്നവരാണ് കർഷകർ. അതുകൊണ്ട് തന്നെ അവരുടെ വേദന ഭരണകൂടം കണ്ടില്ലെന്ന് നടിക്കരുത്. മധ്യപ്രദേശ് കളക്ടറേറ്റ് തറയിൽ കിടന്നുരുണ്ടുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് കർഷകൻ. മധ്യപ്രദേശിലെ മൻസൗർ ജില്ലയിലാണ് സംഭവം. ഭൂമാഫിയ തന്റെ ഭൂമി തട്ടിയെടുത്തു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഭൂമാഫിയയുടെ ഈ വഞ്ചനാ പ്രവർത്തനത്തിന് ഭരണകൂടം ഒത്താശ ചെയ്തു എന്നും അദ്ദേഹം ആരോപിച്ച് പറയുന്നുണ്ട്. ഇതിൽ തനിക്ക് നീതി ലഭിച്ചില്ല. നീതിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളക്ടറേറ്റിൽ പ്രതിഷേധിക്കുന്നത്. തന്റെ പരാതി ആരും കേൾക്കുന്നില്ല എന്നും ആ വീഡിയോയിൽ ശങ്കർലാൽ പട്ടീദാർ പറയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് മന്ദ്സൗർ കളക്ടറേറ്റുടെ ഓഫീസിന്റെ തറയിൽ കിടന്നുരുണ്ട് ശങ്കർലാൽ പട്ടീദാർ പ്രതിഷേധിച്ചത്. ഇതിനെ തുടർന്നാണ് മന്ദ്സൗർ കളക്ടറേറ്റ് ഓഫീസിന്റെ തറയിൽ കിടന്നുരുണ്ടുകൊണ്ട് ശങ്കർലാൽ പട്ടീദാർ കരഞ്ഞു പ്രതിഷേധിച്ചത്. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ ഭൂമാഫിയ കബളിപ്പിച്ചാണ് തന്റെ ഭൂമി തട്ടിയെടുത്തതെന്ന് കർഷകൻ ശങ്കർലാൽ പാട്ടീദാർ പറഞ്ഞു. ചൊവ്വാഴ്ച നടന്ന ചർച്ചയിൽ താൻ പറഞ്ഞത് ആരും കേട്ടില്ലെന്നും തന്റെ ഭാഗത്തെ ന്യായം ആരും പരിഗണിച്ചില്ലെന്നും ഇതിൽ മനം നൊന്താണ് ഇത്തരം ഒരു പ്രതിഷേധത്തിന് താൻ തയ്യാറായതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കർഷകൻ ഇങ്ങനെ കളക്ടറേറ്റിൽ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ അത്രയും പൊറുതിമുട്ടിയതുകൊണ്ടാണ്. ഇത് ഭരണകൂടത്തിന്റെ വീഴ്ചയായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഈ ഒരു കർഷകന്റെ ഭൂമി തട്ടിയെടുത്ത ക്രിമിനലുകൾക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണം. എങ്കിൽ മാത്രമേ മറ്റു കർഷകർക്ക് ഇങ്ങനെയൊരു ഗതികേട് വരാതിരിക്കുകയുള്ളൂ. അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് മധ്യപ്രദേശ് കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങേയറ്റം അപലപനീയമാണ് എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. കർഷകന് നീതി ലഭിക്കണം എന്ന കോൺഗ്രസ് അധ്യക്ഷൻ ജിതു പട്ടേരി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മന്ദ്സൗർ കളക്ടർ ദിലീപ് യാദവ് ഈ ആരോപണങ്ങളൊക്കെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. പരിശോധനാ പ്രകാരം ഒരു ഭൂമാഫിയകളും സ്ഥലം കൈയടക്കിയിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഭൂമി അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ളതായി വിവരം ലഭിച്ചാൽ തുടർ നടപടികൾ എടുക്കുമെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ഥലത്തിന്റെ ഉടമകളിൽ ഒരാളായ സമ്പത് ഭായി തന്റെ ഭൂമിയുടെ ഒരു ഭാഗം അശ്വിൻ ദേശ്മുഖ് എന്ന വ്യക്തിക്ക് വിറ്റതായി പറയുന്നു. എന്നാൽ അദ്ദേഹം ഭൂമി ഏറ്റെടുത്തതായി രേഖകളില്ല. ശങ്കർലാൽ പട്ടീദാറിന്റെ ഭൂമിയും കൈവശം വെച്ചതായാണ് അന്വേഷണത്തിൽ പറയുന്നത്.